ധരാ. വശ്യത നിറഞ്ഞ അവന്റെ ശബ്ദം കാതിൽ കേട്ടതും ചുവന്നുപോയ മിഴികളോടെ അവനെ നോക്കി അവൾ. ഇനിയിപ്പോ ഇവിടെ എന്താ നടക്കുക എന്നവൾക്കറിയാം. തന്നെ നേടും അവൻ. അതും ഒരു താലി കൊണ്ട് താൻ അവന് സ്വന്തമായെന്ന് വിചാരിക്കുമ്പോൾ. പക്ഷെ തന്റെ ശരീരം അവൻ നേടിയാലും ഈ മനസ്സ് അതവൻ ഒരിക്കലും സ്വന്തമാകില്ല. അതിലവനോട് പക മാത്രമാകും. ആ മുഖം താഴ്ന്നു വന്നതും ഇനിയൊന്നും കാണാൻ വയ്യെന്ന പോലെ കണ്ണുകൾ മുറുകെ അടച്ചവൾ കൈകൾ ശക്തിയിൽ ബെഡ്ഷീറ്റിൽ അമർന്നു. കൺകോണിൽ ഉരുണ്ടുകൂടിയ മിഴിനീർ ഒഴുകാൻ വെമ്പി നിൽക്കുന്നത് അവൾക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അബ്രാമിന്റെ ഫോൺ ബെല്ലടിക്കുന്നതും അവന്റെ കൈകൾ തന്നിൽ നിന്നും അയയുന്നതും അറിഞ്ഞതും പതിയെ കണ്ണുകൾ തുറന്നവൾ. ആ സമയത്ത് വന്ന ഫോൺ അവനെ ദേഷ്യപ്പെടുത്തിയെന്ന് തോന്നി അവൾക്ക്. ആ വിധം ആ മുഖം എല്ലാം വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. കിട്ടിയോ? ഫോണിലേക്കൊന്ന് നോക്കി കോൾ എടുത്തുകൊണ്ട് അവൻ ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ധരണി അവനെ തന്നെ നോക്കിയിരുന്നു. മുഖത്തിപ്പോൾ നേരത്തെ കണ്ട ദേഷ്യമൊന്നുമില്ല. ക്രൂരത നിറഞ്ഞ ഒരു പുഞ്ചിരി ആ ചുണ്ടിൽ വിടരാൻ മടിച്ചു നിൽക്കുന്നത് ധരണിക്ക് വേഗം മനസ്സിലായി. ഞാൻ ഉടനെ വരാം, അതുവരെ ഒരു പോറൽ പോലും ഏൽപ്പിക്കരുതവനെ പറഞ്ഞുകൊണ്ട് അബ്രാം ഫോൺ വയ്ക്കുമ്പോൾ ധരണി പകപ്പോടെ അവനെ നോക്കിപ്പോയി. കൂടെ നിന്ന് ചതിച്ചിട്ട് കടന്നു കളഞ്ഞ ഒരുവൻ, എന്ത് ഞാൻ സഹിക്കും, പക്ഷെ കൂടെ നിന്നുള്ള ചതി അതങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ ധര? അവന്റെ മുറുകിയ മുഖത്ത് പൊടുന്നനെ ഒരു ചിരി വിരിഞ്ഞു. കൂടെ ആ കവിളിൽ വിരലുകൾ കൊണ്ട് തഴുകി ഒരു ചോദ്യവും. ഉമിനീറിറക്കി ഇല്ലെന്ന് തലയനക്കുമ്പോൾ നാളെ ഒരു ദിവസം തന്റെ വരവ് അവൻ കണ്ടുപിടിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താകുമെന്നവൾ ഒന്ന് ഊഹിച്ചു പോയി. ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് ആ ചതിക്കുള്ള പ്രതിഫലം കൊടുത്തിട്ട് വരാം, നീ ഉറങ്ങിക്കോ, ഞാൻ വരാൻ വൈകും. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അബ്രാം പറയുമ്പോൾ പേടികൊണ്ടൊരുവളുടെ ദേഹം വിറച്ചു പോയിരുന്നു. കൂടെ കഴിച്ച ഗുളികയുടെ ഫലമായി കണ്ണുകളിൽ ഉറക്കം മൂടി വരുന്നു. ഉറക്കം വരുന്നെനിക്ക്. അവന്റെ കൈക്കുള്ളിൽ കിടന്നുകൊണ്ട് കുഴയുന്ന നാവോടെ പറയുമ്പോൾ അവന് സംശയമൊന്നും തോന്നരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോയവൾ. കിടന്നോ. അവളെ പിടിച്ച് ബെഡിൽ കിടത്തി വീണ്ടും ഒരിക്കൽ കൂടെ ചുണ്ടു പതിപ്പിച്ചു അവളുടെ നെറ്റിയിൽ. കണ്ണുകൾ അടഞ്ഞു വരുമ്പോൾ കണ്ടിരുന്നു ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അബ്രാമിനെ. സമാധാനം തോന്നി അവൾക്ക്. അതേ സമാധാനത്തിൽ തന്നെയാണ് കണ്ണുകൾ മുഴുവനായി മൂടിയത്. രാവിലെ ഉറക്കമുണർന്നവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ ബോധം വന്നതുപോലെ ചാടി എഴുന്നേറ്റു. അരികിൽ അബ്രാം ഉണ്ടോ എന്നാണ് ആദ്യം നോക്കിയത് തന്നെ. ഇല്ലെന്ന് കാണാൻ നെഞ്ചിൽ കൈവച്ച് ശ്വാസം വലിച്ചെടുത്തവൾ ഡ്രസ്സെല്ലാം നേരെ തന്നെയല്ലേ എന്നൊന്നുകൂടെ ഉറപ്പാക്കിക്കൊണ്ട് ദൈവത്തെ വിളിച്ചവൾ എഴുന്നേറ്റ് മുഖമമർത്തി തുടച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് നടക്കുമ്പോൾ ചുറ്റും ഒന്നുകൂടെ നോക്കി. ഫ്രഷായി പുറത്തു വന്ന് തലയെല്ലാം കുടഞ്ഞു കെട്ടുമ്പോൾ അലസമായി സഞ്ചരിച്ച മിഴികൾ ടേബിളിലിരിക്കുന്ന ടൈം പീസിൽ പതിക്കുമ്പോൾ അവളൊന്ന് ഞെട്ടിപ്പോയി. പത്ത് മണി. ദൈവമേ, ഇത്രയും നേരം താൻ കിടന്നുറങ്ങിയോ? വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങുമ്പോൾ ഹാളിൽ കുട്ടികളുടെ കലപില കേൾക്കാം. അവൾക്കെന്തോ ഒരു വല്ലായ്മ തോന്നി. കുട്ടികളൊക്കെ ആണെങ്കിലും ഇന്നത്തെ കാലമാണ്. വിവാഹം കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നറിയാനുള്ള പ്രായമൊക്കെ ആയിട്ടുണ്ട്. ഇന്നലെ അബ്രാം പുറത്തു പോയതുകൊണ്ട് തന്നെ തങ്ങൾക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എങ്കിലും അവർക്കതറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്ത് നോക്കാൻ മടി തോന്നി അവർക്ക്. പിന്നെ സമയം ഒത്തിരി വൈകിയെന്നോർത്തതും അവർക്കടുത്തേക്ക് നടന്നു. ചേച്ചിയമ്മേ, ഇവിടെ വന്നിരിക്കേ. പൊന്നമ്മേ, ചേച്ചിയമ്മയ്ക്ക് ചായ. ധരണിയെ കണ്ടതും അവൾക്കരികിലേക്ക് വിളിച്ചുകൊണ്ട് നീട്ടി വിളിച്ചു പറഞ്ഞു ജോ. അവരെ നോക്കി ഒരു വിളറിച്ച് ചിരിച്ചുകൊണ്ട് അവൾ പതിയെ അവർക്കരികിലെത്തുമ്പോൾ ആലി പിടിച്ചവർക്ക് നടുവിലേക്ക് ഇരുത്തിയിരുന്നു അവളെ.
ഞങ്ങളൊക്കെ നേരത്തെ കഴിച്ചു. കാർത്തിയും ഇച്ചയും കൂടെ കുറച്ച് മുന്നേ ഓഫീസിലേക്ക് പോയത്. കല്യാണം ഇന്നലെ അങ്ങ് കഴിഞ്ഞതല്ലേ, രണ്ട് ദിവസം കഴിഞ്ഞ് പോകാം എന്ന് പറഞ്ഞപ്പോൾ നോക്കിയൊന്ന് പേടിപ്പിച്ചു. അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ നിന്നില്ല ഞങ്ങൾ. ഇച്ചു ചിരിയോടെ പറയുമ്പോൾ തല കുലുക്കി ധരണി. എന്താ താമസിച്ചെന്ന് അവർ ചോദിക്കുമെന്ന് തലവേദന ആയിരുന്നു എന്നവർക്ക് മറുപടി കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നവൾ ഒന്ന് നിശ്വസിച്ചു. കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട് മോളെ, അതൂടെ കഴിക്കേ. കുട്ടികളുടെ അടുത്തിരിക്കുന്ന ധരണിയുടെ കയ്യിൽ ചായ കൊണ്ട് കൊടുത്തുകൊണ്ട് പൊന്നമ്മ പറയെ അവളൊന്ന് ചിരിച്ചു. അവരുടെ മുഖത്ത് നോക്കാൻ അവൾക്ക് വലിയ പ്രയാസം തോന്നിയിരുന്നു എങ്കിലും ആരുടെയും ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം പോലും വരാത്തത് കൊണ്ട് തന്നെ അവൾക്കൊന്ന് ഓക്കെയായി. വാ ചേച്ചിയമ്മേ, ഞാൻ എടുത്തു തരാം. ആലി ധരണിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചപ്പോൾ അവൾ ചിരിയോടെ ഡൈനിങ് ടേബിളിനരികിലേക്ക് നടന്നു. ഇന്നലെ ചേച്ചിയമ്മ ഞങ്ങൾക്ക് വാരി തന്നില്ലേ, ഇന്ന് ഞങ്ങൾ വാരിത്തരാം. പൊന്നമ്മ കഴിക്കാനെടുത്തു വെച്ച പൂരി പിച്ചെടുത്ത് കറിയിൽ മുക്കി ധരണിക്ക് നേരെ നീട്ടി വലിയ കാര്യം പോലെ ആലി പറയുമ്പോൾ ധരണി ഒന്ന് അമ്പരന്ന് പോയി. വേണ്ട മോളെ, ഞാൻ കഴിച്ചോളാം. മുഖത്ത് പടർന്ന അതിശയത്തോടെ തന്നെ ധരണി പറയുമ്പോൾ ആലി അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചു. കഴിക്ക് ചേച്ചിയമ്മേ, ഇവിടെ ഇനി ഇതുപോലൊക്കെ തന്നെയാ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വാരി കൊടുത്തൊക്കെ അങ്ങ് കഴിഞ്ഞു പോകാം. കണ്ണുറുക്കി ചിരിയോടെ ആലി പറയുമ്പോൾ ജോയി വെച്ചു തലകുലുക്കി അത് അംഗീകരിച്ചു. അതൊക്കെ കണ്ടൊരു വിങ്ങലോടെ ധരണി വാ തുറന്ന് അത് വാങ്ങിക്കഴിക്കുമ്പോൾ ആ കുട്ടികളെ നോക്കാൻ പറ്റാത്തതുപോലെ ഒരു കുറ്റബോധം നിറഞ്ഞു വന്നിരുന്നു ധരണിയുടെ മനസ്സിൽ. ഇതാ ഇപ്പൊ നന്നായി പോയത്. അടുക്കളയിൽ നിന്ന് രാവിലത്തെ ജോലിയെല്ലാം തീർത്തിട്ട് വന്ന പൊന്നമ്മ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചത് കേട്ടതും ആലിയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിച്ചുകൊണ്ടിരുന്ന ധരണി ഒരു ചമ്മലോടെ അവരെ നോക്കി. ഞങ്ങൾ ചേച്ചിയമ്മയ്ക്ക് വാരി കൊടുക്കുന്നു, അതിലിപ്പോ എന്താ കുഴപ്പം? ജോയി തിരിച്ചൊടിയോടെ പൊന്നമ്മയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചത് കേട്ടതും ധരണി അവനെ ദയനീയമായി നോക്കി. ഒരു കുഴപ്പവും ഇല്ലേ, ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. പൊന്നമ്മ അവർക്കരികിൽ ഇരുന്നു കൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞതിന് ധരണി ഒന്ന് വിളറിച്ചിരിച്ചു. ഇനി ഞാൻ കഴിക്കാൻ ജോ. ജോ കൂടെ ഭക്ഷണം കൊടുത്തത് വാങ്ങി ധരണി പറയെ മൂന്നും കൂടെ അവളെ കണ്ണുരുട്ടി നോക്കി. ഇത് മൊത്തം എന്ന് ചേച്ചിയമ്മയെ കൊണ്ട് കഴിപ്പിച്ചിട്ട് ഞങ്ങൾ മാറും, മര്യാദയ്ക്ക് കഴിച്ചേ. ഇച്ചുകൂടെ പറഞ്ഞതും അവൾ വല്ലായ്മയോടെ പൊന്നമ്മയെ നോക്കി. മോള് കഴിച്ചോ, കുട്ടികൾ സന്തോഷത്തോടെ തരുന്നതല്ലേ, എന്നും ഇങ്ങനെ നിങ്ങളെ കണ്ടാ മതി എനിക്ക്. മൂന്നുപേരും ഒരമ്മയുടെ സ്നേഹമാണ് മോളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പൊന്നമ്മ മൂന്ന് പേരെയും നോക്കി വാത്സല്യത്തോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അതിൽ നിറഞ്ഞു നിന്നത് കുറ്റബോധം തന്നെയായിരുന്നു. താൻ പകയെല്ലാം തീർത്ത് തിരിച്ചു പോകുമ്പോൾ ഈ കുട്ടികളുടെ അവസ്ഥ എന്താകും? ആലോചിക്കാൻ പോലും ഭയം തോന്നി അവൾക്ക്. ഇച്ച ഇന്ന് നേരത്തെ വരാമെന്ന് പറഞ്ഞു കേട്ടോ ചേച്ചിയമ്മേ, വൈകുന്നേരം നമുക്ക് റെഡിയായിട്ടിരിക്കണം. അങ്ങനെ ഇങ്ങനെ ഒന്നും ഇച്ച ഞങ്ങളായിട്ട് പുറത്തേക്കൊന്നും പോകാറില്ല. ഇതിപ്പോ ചേച്ചിയമ്മയ്ക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങാനാണ്. ധരണി എല്ലാം കഴിഞ്ഞ് തീർത്തതും ഇച്ചു പറയുന്നതിന് അവളൊന്ന് മൂളി. ഇന്നലെ എപ്പോഴാണ് അബ്രഹാം വന്നതെന്ന് അവൾക്കൊരു ഓർമ്മ പോലുമില്ല. ഇന്നലെ ആ ഗുളിക കഴിച്ചത് കൊണ്ടാണ് ഇന്നിപ്പോ ഇത്രയും നേരം വരെ ഉറങ്ങിപ്പോയത്. അവന് വല്ലതും മനസ്സിലായി കാണുമോ? കുട്ടികൾ ഓരോന്നും സംസാരിക്കുന്നുണ്ട് എങ്കിലും അവളുടെ ചിന്ത അതൊക്കെയായിരുന്നു. ചേച്ചിയമ്മയ്ക്ക് ഗാർഡനൊക്കെ ഇഷ്ടമല്ലേ? എന്നാ വാ, ഇവിടെ മൊത്തം പൂക്കൾ തന്നെയാ. ആലി എന്തോ ഓർത്ത പോലെ പറഞ്ഞത് കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു പോയി. അവൾക്ക് ഇത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. വീട്ടിൽ പ്രതാപനാണെങ്കിൽ മൊത്തം ഇന്റർലോക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ചെടിച്ചട്ടിയിൽ പോലും പൂക്കൾ നട്ട് വളർത്താൻ അയാൾ സമ്മതിച്ചിട്ടില്ല. എന്നാ പോകാം.
അത്രയും നേരത്തെ ചിന്തകളെല്ലാം വെടിഞ്ഞ് മുന്നിലെ കാഴ്ചയിലേക്ക് കണ്ണുകൾ വിടർത്തി അവൾ. കുട്ടികൾ അവളെയും കൊണ്ട് വന്നത് വീടിനൊരു സൈഡിലാണ്. അവിടെ മൊത്തം മനോഹരമായ പല നിറത്തിലും വലിപ്പത്തിലുള്ള പൂക്കൾ അങ്ങനെ പൂത്ത് വിടർന്നു നിൽക്കുന്നുണ്ട്. അതിന്റെ ഭംഗിയിൽ മുഖം പോലെ മനസ്സും ഒന്ന് വിടർന്നു പോയി. ഇഷ്ടായോ ചേച്ചിയമ്മേ? ചിരിച്ച മുഖത്തോടെ എല്ലാം കണ്ടും തൊട്ടുമൊക്കെ നോക്കുന്നവളോട് ആലി ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ തന്നെ അവൾ തലകുലുക്കി. ഞങ്ങളുടെ മമ്മയ്ക്ക് പൂക്കൾ ഒത്തിരി ഇഷ്ടമായിരുന്നു. മമ്മ ഇവിടെ ഇതുപോലെ പൂന്തോട്ടം തന്നെ ഒരുക്കിയിരുന്നു. പിന്നെ അവർ മരിച്ചപ്പോൾ ഇച്ച ഞങ്ങളെയും കൊണ്ട് ഇവിടെ നിന്ന് പോയില്ലേ. പിന്നെ ഒത്തിരി വർഷം കഴിഞ്ഞിട്ടല്ലേ വന്നത്. ഇവിടെ വന്നിട്ടിപ്പോൾ രണ്ട് വർഷം എന്തോ ആയതേ ഉള്ളൂ. അതിനുശേഷം ഇച്ച നട്ട് വളർത്തിയതാ ഇത്. ജോ പറയുമ്പോൾ അവന്റെ മുഖത്ത് കണ്ട വിഷാദച്ചിരി അവരുടെ പപ്പയെയും അമ്മയും ഓർത്താകുമെന്ന് അവൾ ഊഹിച്ചു. എന്നാലും നിങ്ങളുടെ ഇച്ഛായാണ് ഇതൊക്കെ ചെയ്തതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആൾക്കിതിനൊക്കെ സമയമുണ്ടോ? അവരുടെ മൂടൊന്ന് ഓക്കെയാക്കാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ ചോദിച്ചത്. അത് കേട്ടതേ അബ്രാമിനെക്കുറിച്ച് ഓരോന്നും പറയാൻ തുടങ്ങിയ കുട്ടികൾ. ഇഷ്ടമില്ലെങ്കിലും അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ കൗതുകമായിരുന്നു അവളിൽ നിറഞ്ഞു നിന്നത്. എഡ്വേർഡ് മൈക്കിൾ അബ്രാം എന്ന പേര് പോലും മുംബൈയിൽ ഒരു ബ്രാൻഡ് പോലെയാണെന്ന് വിഷ്ണു പറഞ്ഞത് ഓർമ്മ വന്നവൾക്ക്. കൊന്നുതള്ളി ചോരയോടുള്ള അറപ്പ് തീർന്ന ഒരുവനാണ് അവൻ എന്ന് കണ്ടാൽ പറയില്ല. തന്നോടുള്ള അവന്റെ പ്രവൃത്തിയിൽ അതൊന്നും വെളിവാകില്ല. പിന്നെ കുട്ടികളോട് ഗൗരവമാണെങ്കിലും ആ കണ്ണിൽ കാണാം അവരോടുള്ള സ്നേഹം മൊത്തം. തന്നോടും തന്നോടുള്ള പ്രണയവും ആ കണ്ണിൽ നോക്കിയാൽ അറിയാം. അവളുടെ ചിന്തകളിൽ അവൻ മാത്രം നിറഞ്ഞു നിന്നതറിഞ്ഞതും ഒരു ദീർഘശ്വാസം എടുത്തവൾ. ചേച്ചിയമ്മയ്ക്ക് ഇഷ്ടമുള്ള ചെടികൾ നമുക്ക് വാങ്ങാം കേട്ടോ, ഇച്ചയോട് പറഞ്ഞാൽ മതി. ഇച്ചു അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞതും ചിരിയോടെ ആ തലമുടി കൈകടത്തി ഒന്ന് ഉലച്ചു വിട്ടവൾ. അവരുടെ കൂടെ അവിടെ എല്ലാം നോക്കി നടക്കുമ്പോഴാണ് മുറ്റത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം അവർ കേൾക്കുന്നത്. അതാരാകും എന്നറിയാൻ കുട്ടികളുടെ ഒപ്പം അവളും വീടിന് മുന്നിലേക്ക് വന്നു. ഓ, ഇവരായിരുന്നു. ഇനിയിപ്പോൾ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കും. ഒക്കെ ഒരു പ്രഹസനമാണെന്ന് ഓർക്കുമ്പോഴാണ്. ആലി പതിയെ അനിഷ്ടത്തോടെ പിറുപിറുത്തതും ധരണിയായി ഇറങ്ങുന്നവരെ സംശയത്തോടെ നോക്കി. പ്രതാപന്റെയൊക്കെ പ്രായം വരുന്ന ഒരു പുരുഷനും അവരുടെ ഭാര്യയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീയും പിൻഡോർ തുറന്ന് പുറത്തിറങ്ങുന്നവളെ കാണെ ധരണിയുടെ മിഴികളൊന്ന് ചുളിഞ്ഞു. അത് മെലിനിയായിരുന്നു, അവളുടെ കോളേജിലെ പ്രൊഫസർ. ആൾ അബ്രാമിന്റെ കസിനാണെന്ന് ഓർത്തതും അവളുടെ മുഖത്തൊരു വല്ലായ്മ നിറഞ്ഞു. കല്യാണത്തിന് ഇവരൊന്നും വന്നിട്ടില്ല എന്നവൾ ഓർത്തു. ഇത്രയും അടുത്ത ബന്ധമുണ്ടായിട്ടും അബ്രാം അവരെ വിളിച്ചില്ലേ എന്നൊരു ചോദ്യം ഉയർന്നു അവളിൽ നിന്ന്. മക്കളെ, എത്ര നാളായി എൻ്റെ കുട്ടികളെ ആന്റി ഒന്ന് കണ്ടിട്ട്? കാറിൽ നിന്നിറങ്ങി തങ്ങളുടെ അടുത്തേക്ക് വന്ന ആലിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞത് കേട്ടതും അവൾ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. ജോയും മിച്ചുവുമാണെങ്കിൽ ധരണിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ നിൽക്കുകയാണ്. ധരണിയെ കണ്ട് ദേഷ്യത്തിൽ നോക്കുന്നതല്ലാതെ അവളോടൊന്നും സംസാരിച്ചിരുന്നില്ല നിയ. അവൾ ഗൗരവത്തോടെ വീടിനകത്തേക്ക് കയറുന്നുണ്ട്. കൂടെ അവളുടെ പപ്പയും. വാ ചേച്ചിയമ്മേ, ഇനിയിപ്പോൾ ഇവരുടെ നാടകം മൊത്തം കാണണം, മടുപ്പോടെ പറഞ്ഞുകൊണ്ട് ജോ അകത്തേക്ക് നടന്നു. കൂടെ ഇച്ചുവിന്റെ കൈ പിടിച്ച് ധരണി. എന്താ കൊച്ചെ നോക്കി നിൽക്കുന്നത്? ഞങ്ങൾ അബ്രാമോന്റെ അടുത്ത ബന്ധുക്കളാ, എന്റെ ചേട്ടായിയുടെ മക്കളാ ഇവർ. അപ്പൊ നിന്നേക്കാൾ കൂടുതൽ അവകാശമൊക്കെ ഞങ്ങൾക്ക് തന്നെയാ. അതുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കാതെ പോയി കുടിക്കാൻ എന്തെങ്കിലുമൊക്കെ എടുക്ക്. ധരണിയെ നോക്കി മെലിനിയുടെ അമ്മ മരിയ പറഞ്ഞത് കേട്ടതും അവൾ പകപ്പോടെ അവരെ നോക്കി. അവരുടെ സംസാരവും ഈ അധികാരം കാണിക്കലോ എന്ന് ധരണിക്ക് ഇഷ്ടമായില്ല എങ്കിലും വീട്ടിൽ കയറി വന്നവരെ വെറുപ്പിക്കേണ്ട എന്ന് വെച്ച് അവൾ അടുക്കളയിലേക്ക് നടന്നു.
ഇങ്ങനെ വന്ന ഉടനെ ഒന്ന് ഇവളെ ഒന്ന് എടുത്ത് തലയിൽ വെക്കാൻ നിൽക്കരുത് മക്കളെ. ഒടുക്കം നിങ്ങളെയെല്ലാം അടിച്ചു കളഞ്ഞ് അബ്രാമിന്റെ മനസ്സ് മാറ്റിക്കളയും അവൾ. ധരണി അടുക്കളയിലേക്ക് പോയത് കണ്ടതും മരിയ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അതോർത്ത് ആന്റി വിഷമിക്കേണ്ട, ഞങ്ങളുടെ ചേച്ചിയമ്മയെ ഞങ്ങൾക്കറിയാം, കൂടാതെ ഇച്ചയെയും. അവർ പറഞ്ഞത് ഇഷ്ടമാകാതെ ജോ ഗൗരവത്തിൽ പറഞ്ഞത് കേട്ടതും മരിയയുടെ ഭർത്താവ് കോശി മരിയയെ ദേഷ്യത്തിലൊന്ന് നോക്കി. മക്കൾ ദേഷ്യപ്പെടേണ്ട, അവൾ നിങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് പറഞ്ഞതാണ്. കോശി ചിരിയോടെ പറഞ്ഞുകൊണ്ട് മരിയക്കരികിലിരിക്കുന്ന ആലിയെ കൈ പിടിച്ചെടുത്ത് പതിയെ തഴുകി. അതിഷ്ടമാകാതെ അവൾ ചിരിച്ചുകൊണ്ട് തന്നെ തന്റെ കൈ അയാളിൽ നിന്ന് വലിച്ചെടുത്തിരുന്നു. അബ്രാം ഇവിടെ ഇല്ലേ? കണ്ടില്ലല്ലോ. മമ്മിയും ഡാഡിയും സംസാരിക്കുന്നതൊന്നും വകവയ്ക്കാതെ അകത്തേക്ക് മൊത്തം കണ്ണുകൾ കൊണ്ടൊന്ന് ഉഴിഞ്ഞു നോക്കി നീയെ ചോദിച്ചതും ഇച്ചു അവളെ ഒന്ന് നോക്കി. ഇച്ച ഇവിടെയില്ല, ഓഫീസിൽ പോയിരിക്കുക, വൈകുന്നേരം വരും. താല്പര്യമില്ലെങ്കിലും അവൻ പറഞ്ഞു. അത് കേട്ടതും നീയുടെ മുഖം മങ്ങിയത് മൂന്ന് കുട്ടികളും ശ്രദ്ധിച്ചിരുന്നു. അല്ലെങ്കിൽ തന്നെ നീക്ക് അബ്രാമിനോട് അല്പം ഒരു താല്പര്യമുള്ളത് അവർക്ക് നേരത്തെ തന്നെ മനസ്സിലായതാണ്. ഇന്നലെ അങ്ങോട്ട് മിന്നുകെട്ടി കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതിനു മുന്നേ ഓഫീസിൽ പോയോ? അപ്പോൾ അബ്രാമിന് ഇഷ്ടമുണ്ടായിട്ട് കെട്ടിയതല്ലേ ആ പെണ്ണിനെ? മര്യാദ ചോദിക്കുമ്പോൾ മറുപടിക്ക് വേണ്ടി നീയും അവരെ ശ്രദ്ധിച്ചു. അങ്ങനെയൊന്നുമില്ല, ഇച്ച ഇഷ്ടപ്പെട്ട് കെട്ടിയത് തന്നെയാ ചേച്ചിയമ്മയെ. ഇതിപ്പോ ഓഫീസിൽ പോകുന്നത് കല്യാണം കഴിഞ്ഞത് തമ്മിൽ എന്താ ബന്ധം? ജോ അല്പം ദേഷ്യത്തിൽ ചോദിച്ചത് കേട്ടതും അവർ പതിയെ മറ്റു കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. അപ്പോഴേക്കും അവർക്ക് കുടിക്കാനുള്ള ജ്യൂസായിട്ട് ധരണി അവിടെ എത്തി. ഇത് നീയാണോ പെണ്ണെ ഉണ്ടാക്കി? മധുരം ഒട്ടുമില്ല. ജ്യൂസ് അല്പം ഒന്ന് കുടിച്ചു നോക്കിക്കൊണ്ട് മരിയ ധരണിയെ നോക്കി ചോദിച്ചതും അവളൊന്ന് സംശയിച്ചു, ഇനിയിപ്പോൾ മധുരം കുറവാണോ എന്ന പോലെ. പക്ഷെ കോശി നീയും ജ്യൂസ് കുടിക്കുന്ന കണ്ട് അവർ വെറുതെ പറഞ്ഞതാണെന്ന് അവൾ ഉറപ്പിച്ചു. പൊന്നമ്മയായിരിക്കും, അല്ലാതെ ചേച്ചിയമ്മയായിരിക്കില്ല ജ്യൂസ് ഉണ്ടാക്കിയേ. ആലിയാതും പറഞ്ഞ് അവരുടെ അടുത്തുനിന്ന് എഴുന്നേറ്റ് ധരണിയുടെ അരികിൽ വന്നു നിന്നു. എന്നാൽ ഇത്രയും അടുത്ത ബന്ധുവായിട്ട് ഞങ്ങളെ ഒന്ന് കല്യാണത്തിന് വിളിച്ചില്ലല്ലോ മക്കളെ. അതുമല്ല, അബ്രാമിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന എൻ്റെ കുഞ്ഞ് ഈ കാര്യം അറിഞ്ഞ് എത്ര കരഞ്ഞെന്നറിയാമോ? പാവം. ഞാൻ പറഞ്ഞതാ ഇച്ചയോട് നിങ്ങളെ വിളിക്കുന്ന കാര്യം. പക്ഷെ ആവശ്യമില്ലാത്ത ആരെയും വിളിക്കേണ്ട എന്ന ഇച്ച പറഞ്ഞിരുന്നു ആന്റി. മരിയ തൻ്റെ അരികിലിരിക്കുന്ന നീയുടെ തലയിൽ തഴുകി പറഞ്ഞത് കേട്ടതും ഇച്ച ചാടിക്കയറി അങ്ങ് പറഞ്ഞു. അത് കേട്ടതും അവർ ഒന്ന് വിളറിയെങ്കിലും പിടിച്ചു നിന്നു. എന്തായാലും ഒരു നല്ല കാര്യം നടന്ന വീടല്ലേ, അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ. അതിനുവേണ്ടി ഡ്രസ്സൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് ഫ്രഷാക്കാൻ റൂം കാണിച്ചതാ മക്കളെ. കോശി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റത് മൂന്നും മുഖത്തോട് മുഖം നോക്കി. നീ പോയി കാണിച്ചു കൊടുക്കു ജോ, ബാക്കിയൊക്കെ ഇച്ച വന്നിട്ട് നോക്കിക്കോളും. രഹസ്യമായി ആലി പറഞ്ഞതിന് ഒന്ന് തല കുലുക്കി അവരുമായി ജോ മുന്നോട്ട് പോയതും ധരണി അവരെ സംശയത്തോടെ നോക്കി നിന്നു. ഇച്ച വരുമ്പോൾ ഇങ്ങനെ ധൈര്യത്തോടെ സംസാരിച്ചാൽ മതിയായിരുന്നു. അവർ പോയി കഴിഞ്ഞതും അടക്കി പിടിച്ചുകൊണ്ട് സംസാരിച്ചു ആലി ധരണിയുടെ കയ്യിൽ പിടിച്ചു. അവർ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട, ഇച്ച വരുമ്പോൾ അവർക്കുള്ളത് കിട്ടിക്കോളും, അതാ ഞങ്ങളൊന്നും മിണ്ടാത്തത്. ആലി പറയുമ്പോൾ ചിരിയോടെ നിന്നതേ ഉള്ളൂ ധരണി. അല്ലെങ്കിലും അവർ പറഞ്ഞത് അവൾക്ക് ഫീലായിട്ടൊന്നുമില്ല. കള്ളക്കൂട്ടങ്ങളാ മോളെ, സ്നേഹത്തോടെ അടുത്തുകൂടി ഇവിടെ സ്ഥിരതാമസാക്കാനാ അവരുടെ ഉദ്ദേശം. അടുക്കളയിൽ പൊന്നമ്മയെ സഹായിക്കുമ്പോൾ അവർ ഒതുക്കത്തിൽ പറഞ്ഞതിനെ അവരെ ഒന്ന് നോക്കിയതേ ഉള്ളൂ അവൾ. ആ കൊച്ചു നീയ, അവളെ കൊണ്ട് എബ്രാം കുഞ്ഞിനെ കെട്ടിക്കാൻ കച്ച മുറുക്കി ഇറങ്ങിയിരുന്നു അവർ. പക്ഷെ കുഞ്ഞവരെ കണ്ട ഭാവം നടിച്ചില്ല. അല്ലമ്മേ, ക്രിസ്ത്യൻസ് അങ്ങനെ കസിൻസിനെ ഒന്നും കെട്ടില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെങ്ങനെയാ? അബ്രാമിനെ നീയെ മോഹിക്കുന്നുണ്ട് എന്ന് കേട്ടതും അസ്വസ്ഥമായ മനസ്സ് കാര്യമാക്കാതെ ധരണി ചോദിച്ചു. അതിനവരങ്ങനെ അടുത്ത ബന്ധുക്കളൊന്നുമല്ല കുഞ്ഞെ, അകന്നെന്തോ ബന്ധമാണ്, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഇതിപ്പോ കുഞ്ഞിവിടെ വന്ന നാൾ മുതൽ ഇവർ മൂന്നും വലിഞ്ഞു കയറി വരും ഇവിടെ.
പൊന്നമ്മ പറഞ്ഞുകൊണ്ട് ധരണിയെ ഒന്ന് നോക്കി. കുട്ടികളെല്ലാം ഉച്ചയുറക്കം കഴിഞ്ഞ് ഇതുവരെ എഴുന്നേറ്റില്ല. മരിയയും നീയൊക്കെ അങ്ങനെ തന്നെ കിടന്നിട്ട് ഉറക്കം വരാതെ അടുക്കളയിൽ പൊന്നമ്മയെ സഹായിക്കാൻ വന്നതാണ് ധരണി. ഇനിയിപ്പോൾ ബാക്കി ഞാൻ ചെയ്തോളാം മോളെ. ചായയെല്ലാം ഇട്ട് ഫ്ലാസ്കിൽ അടച്ചുകൊണ്ട് ധരണിക്ക് നേരെ തിരിഞ്ഞവർ. വേണ്ട, ഇതിപ്പോ ഞാൻ തുടങ്ങി വെച്ചില്ലേ, ഞാൻ ചെയ്തോളാം. കുട്ടികൾ എഴുന്നേക്കും മുന്നേ അമ്മ പോയി കുളിച്ചിട്ട് വന്നേക്ക്. എന്നിട്ട് വേണ്ടേ അവർക്ക് ചായക്കുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ. ഇതിപ്പോ ഞാൻ ചെയ്യാം. ധരണി നിർബന്ധം പിടിച്ചതും അവർ ചിരിയോടെ തലകുലുക്കി അടുക്കളയിൽ നിന്ന് പോയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും ഇടുപ്പിലൂടെ ഒരു ബലിഷ്ഠമായ കൈകൾ ഇഴഞ്ഞു വന്ന് പിടിമുറുക്കിയതും ചപ്പാത്തിക്ക് കുഴച്ചുകൊണ്ടിരുന്ന ധരണി ഞെട്ടലോടെ കുതറിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. പക്ഷേ അവളെ അതിന് സമ്മതിക്കാതെ ആ ചെവിയിൽ ഒരുവൻ ചുണ്ടു ചേർത്തിരുന്നു. ധരാ. അവന്റെ വശ്യമായ സ്വരം കേൾക്കെ പിടഞ്ഞുപോയ ശരീരം വരുതിയിലാക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ട് അങ്ങനെ നിന്നുപോയി അവൾ. ആ സമയം കൊണ്ട് അവളെ തിരിച്ചു നിർത്തി കൈകൊണ്ട് ഉയർത്തി കിച്ചൺ ടോപ്പിൽ ഇരുത്തി അവൻ. മുന്നിൽ തന്നെ മാത്രം നോക്കി നിൽക്കുന്നവന്റെ കണ്ണിലെ ഭാവം കാണെ ഉമിനീറിറക്കിക്കൊണ്ട് പിന്നിലേക്ക് നീങ്ങിയവൾ. പിന്നിലേക്ക് നീങ്ങാൻ തുടങ്ങിയ ധരണിയെ അതിന് സമ്മതിക്കാതെ അവൾക്കടുത്തേക്ക് ഒന്നുകൂടി നീങ്ങി നിന്നവൻ. അബ്രാമിന്റെ മുഖം അത്ര അടുത്ത് കണ്ടത് പിടച്ചിലോടെ അവൾ മുഖം താഴ്ത്തി. അവനിങ്ങനെ അരികിൽ വരുമ്പോൾ പലപ്പോഴും താൻ പ്രതികാരം മറന്നു പോകുന്നുണ്ട് എന്നവൾ ഒരു നിരാശയോടെ ഓർത്തു. ധരാ. വീണ്ടും അവളെ മയക്കും പോലൊരു വിളി. അവന്റെ ശ്വാസം കാതിലടിച്ചതും കണ്ണുകൾ കൂമ്പിയടയാൻ തുടങ്ങി അവൾക്ക്. പതിവിലും വേഗത്തിൽ ഹൃദയമിടിപ്പ് കൂടി. ഞെട്ടലോടെ കണ്ണുകൾ തുറന്നവൾ അവനെ പിന്നിലേക്ക് തള്ളി നീക്കാൻ കൈ ഉയർത്തിയതും അബ്രാം അവളുടെ കൈകൾ രണ്ടും നിഷ്പ്രയാസം പിടിച്ചുവെച്ചു. വിയർത്തിരിക്കുക. അവൻ തന്നെ നിന്ന് പിന്മാറില്ല എന്ന് തോന്നിയത് വെപ്രാളത്തോടെ പറഞ്ഞവൾ. അവന്റെ സാമീപ്യത്തിൽ വിയർത്തു തുടങ്ങിയ മേൽചുണ്ടും കഴുത്തുമെല്ലാം വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിൽക്കുവാണവൻ. എനിക്കിതാ ഇഷ്ടം. അവന്റെ മുഖം അവളുടെ കഴുത്തിടുക്കിൽ അമർന്നതും കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ശ്വാസമെടുക്കാതെ ഇരുന്നു പോയി അവൾ. അവന്റെ നാവും ചുണ്ടും തന്റെ കഴുത്ത് മുഴുവൻ ഇഴഞ്ഞു നടക്കുന്നതറിഞ്ഞവൾ അവന്റെ കൈപ്പിടിയിലിരിക്കുന്ന തന്റെ കൈകൾ വലിച്ചെടുക്കാൻ നോക്കി. പക്ഷെ അബ്രാം അത് വിടാൻ തയ്യാറായില്ല. അവന്റെ പ്രവൃത്തിയിൽ കഴുത്ത് പിന്നിലേക്ക് ചായ്ച്ചുകൊണ്ട് അവൾ കണ്ണുകൾ അടയ്ക്കുമ്പോൾ എന്തൊക്കെയോ വികാരങ്ങൾ തന്നിൽ കടന്നു വരുന്നത് ഒരു പേടിയോടെയാണ് അവൾ മനസ്സിലാക്കിയത്. അവനെ തള്ളി മാറ്റണമെന്നുണ്ടെങ്കിലും ആ സാമീപ്യവും അവന്റെ പ്രവൃത്തിയും അവളെ വല്ലാതെ തളർത്തുന്നുമുണ്ട്. അവന്റെ മുഖം അവളുടെ കഴുത്തും കടന്ന് അതിവേഗം താഴേക്ക് ചലിച്ചതും ഒട്ടൊരു വെപ്രാളത്തോടെ ഒന്ന് കുതറി അവൾ. കൂടാതെ അവന്റെ പ്രവൃത്തി വല്ലാതെ കിതയ്ക്കുന്നുമുണ്ട്. കൊതിപ്പിക്കാതെ തരാ. അവളിൽ നിന്ന് മിഴികൾ ഉയർത്തി നോക്കി അടക്കിയ സ്വരത്തിൽ അവനത് പറഞ്ഞതും കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു പോയി അവൾ. കൂടാതെ അവന് മുന്നിൽ അടിമപ്പെട്ടു പോകുന്ന ശരീരത്തിന്റെ കാര്യം ഓർത്തതും മിഴിക്കോണിൽ കുഞ്ഞൊരു നീർത്തുള്ളി സ്ഥാനം പിടിച്ചു. പക്ഷെ അവനത് കാണാതെ ഇരിക്കാൻ വേണ്ടി അവൾ ഞൊടി നേരം കൊണ്ട് അബ്രാമിന്റെ നെഞ്ചിലേക്ക് മുഖാമർത്തി. അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പുറത്ത് പതിയെ തട്ടിയതും അവൾ ശ്വാസമൊന്ന് വലിച്ചെടുത്തു. ആരെങ്കിലും വരും. കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറയെ അവളുടെ നെറുകയിൽ അമർത്തിയൊന്ന് ചുംബിച്ചവൻ. ആ മുഖത്തേക്ക് നോക്കി അവളുടെ ചുവന്നുപോയ മിഴികളിൽ പതിയെ പെരുവിരൽ വെച്ചൊന്ന് തഴുകിയവൻ. അവന്റെ കണ്ണിലേക്ക് നോക്കാൻ ത്രാണിയില്ലാതെ മിഴികൾ താഴ്ത്തുമ്പോൾ അവന്റെ പതിഞ്ഞ താളത്തിലുള്ള ചിരി കേൾക്കാം. അപൂർവമായിട്ട് ഇങ്ങനെ അവന്റെ ചിരി അവൾ കണ്ടിട്ടുണ്ട്. അതും താൻ ഇങ്ങനെ വിറച്ചു നിൽക്കുന്ന ടൈം. മെലിനിയ മേഡും അവരുടെ ഡാഡിയും മമ്മിയും ഒക്കെ വന്നിട്ടുണ്ട്.
അവന്റെ മൈൻഡ് ഒന്ന് മാറ്റാൻ വേണ്ടി അവൾ പെട്ടെന്ന് പറഞ്ഞു. അതിന് ഗൗരവത്തോടെ അവനൊന്ന് മൂളിയതേ ഉള്ളൂ. പിന്നെ അവളുടെ നെഞ്ചിൽ നിന്ന് മാറിക്കിടന്ന ദാവണി ഷോൾ നേരെ പിടിച്ചിട്ട് കൊടുത്തുകൊണ്ട് അവളിൽ നിന്നും അവൻ അകന്നു മാറി. അപ്പോൾ മാത്രമാണ് തന്റെ ഡ്രസ്സെല്ലാം സ്ഥാനം തെറ്റിക്കിടക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നത് തന്നെ. വെപ്രാളത്തോടെ അത് നേരെയാക്കാൻ കൈ ഉയർത്തുമ്പോഴേക്കും ഗൗരവത്തോടെ അവളുടെ കൈകൾ പിടിച്ചു വെച്ചവൻ, എന്നിൽ നിന്നും ഒന്നും മറയ്ക്കാൻ ശ്രമിക്കരുത് തരാ, എനിക്കതൊട്ടും ഇഷ്ടമാകില്ല. മുൻപ് നിന്നോടിത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവളുടെ കൈകൾ പിടിച്ചു വെച്ചുകൊണ്ട് തീർത്തും ഗൗരവത്തിൽ പറയുമ്പോൾ ആ മുഖത്ത് മുൻപ് കണ്ട ചിരി ഒന്നുമില്ലായിരുന്നു എന്നത് അവളെ ഒന്ന് ഭയപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അവനെ അനുസരിച്ചുകൊണ്ട് വേഗം തലയിളക്കി അവൾ. ഗുഡ്. ഞൊടിയുടെ നേരം കൊണ്ട് അവന്റെ മുഖത്ത് വീണ്ടും പുഞ്ചിരി പ്രത്യക്ഷമായതും അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എന്തായിരുന്നു ഇവിടെ ജോലി? അവളുടെ വലത് കൈയിലായ മാവിലേക്ക് നോക്കി അബ്രാം ചോദിക്കുമ്പോൾ ചപ്പാത്തിക്ക് കുഴച്ചുകൊണ്ടിരുന്ന മാവ് അവന് കാട്ടിക്കൊടുത്തു അവൾ. എങ്കിൽ പണി നടക്കട്ടെ. അവളെ ഒറ്റ കൈ കൊണ്ടെടുത്ത് താഴേക്ക് തിരിച്ചു നിർത്തിക്കൊണ്ട് ആ കഴുത്തിൽ താടി മുട്ടിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈകടത്തി അവൻ നിന്നതും പോയ വെപ്രാളം അതുപോലെ തിരിച്ചു വന്ന സ്ഥിതിയായിപ്പോയി അവൾക്ക്. ചെയ്യാൻ നോക്ക് തരാ. അവൾ നിശ്ചലമായി നിൽക്കുന്നത് കണ്ടതും അവന്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. അത് മനസ്സിലാക്കിയ പോലെ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അവൾ മുന്നിലിരിക്കുന്ന മാവ് കുഴയ്ക്കാൻ തുടങ്ങി. അത് നോക്കി അവളോട് ചേർന്ന് അവനും നിന്നു. വലിയ ശബ്ദത്തിൽ എന്തോ താഴെ വീണുടഞ്ഞതും ഞെട്ടലോടെ തിരിയാൻ നോക്കി ധരണി. പക്ഷെ അവളെ തന്നിൽ നിന്നും അകലാൻ സമ്മതിക്കാതെ തന്നെ തിരിഞ്ഞു അബ്രാം. അവിടെ ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന നീയെ കണ്ടതും അബ്രാമിന്റെ കണ്ണുകളൊന്ന് കുറുകി. എന്താ ഇവിടെ? അവളല്പം ദേഷ്യത്തിൽ ചോദിച്ചതും ധര വേഗം അവനിൽ നിന്ന് മാറാൻ ശ്രമിച്ചു. പക്ഷെ അബ്രാമിന്റെ ഒരു നോട്ടം അത് കണ്ടതും തന്റെ ശ്രമം ഉപേക്ഷിച്ച് അവനോട് ചേർന്ന് തന്നെ നിന്നവൾ. എന്ത്? അവന്റെ ശബ്ദത്തിലെ ഗൗരവം കേട്ടപ്പോഴാണ് നീയ്ക്ക് താനിപ്പോൾ എന്താ ചെയ്തത് എന്ന ബോധ്യം വന്നത്. ധരണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നത് കാണെ ദേഷ്യം വന്നു പോയതാണ്. ഇനിയിപ്പോൾ ഇവനോട് എന്ത് പറയും എന്നവൾക്കൊരു ഊഹവും ഇല്ലായിരുന്നു. ഞാൻ ഞാനൊന്ന് വെള്ളം കുടിക്കാൻ വന്നപ്പോൾ പെട്ടെന്ന് ഇതാരെങ്കിലും കണ്ടെങ്കിലോ എന്ന് കരുതി. നീ എന്ത് പറയണമെന്നറിയാതെ വലഞ്ഞുപോയി. കൂടെ അബ്രാമിനോട് ചേർന്ന് നിൽക്കുന്ന ധരണിയെ കൊല്ലാനുള്ള ദേഷ്യവുമുണ്ട്. പക്ഷെ പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. ഇത് എൻ്റെ വീടാണെന്ന് മെലീനിയ മറന്നുപോയതാണോ? അവന്റെ കൂർത്ത നോട്ടം കാണെ ഉമിനീറിറക്കിക്കൊണ്ട് അവൾ തല താഴ്ത്തി നിന്നു. സോറി. അത് പറഞ്ഞ് പതിയെ പുറത്തേക്ക് പോകുമ്പോൾ ദേഷ്യവും സങ്കടവും കൊണ്ട് നീയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. ജോലി നടക്കട്ടെ ധര, ഇത് കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് വന്നേക്ക്. കുട്ടികളെയും വിളിച്ചോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ പുറത്തൊന്ന് പോകണമെന്ന്. വിളറി നിൽക്കുന്ന ധരണിയുടെ കവളിൽ തഴുകി അവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന ഭാവത്തിൽ അവൻ പറയുമ്പോൾ വേഗം തലകുലുക്കി തന്റെ സമ്മതം അറിയിച്ചവൾ. അവളെ ഒന്ന് നോക്കി അടുക്കളയിൽ നിന്ന് പുറത്തു പോകുന്ന അബ്രാമിനെ നോക്കി നിന്നവൾ.